എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന ബ്രേസ്ലെറ്റാണേ. രണ്ട് ഗ്രാമാണ് ഇതിൻ്റെ തൂക്കം വരുന്നത് കേട്ടോ, വെറും രണ്ട് ഗ്രാം. ഇന്നത്തെ വീഡിയോയിൽ ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന ബ്രേസ്ലെറ്റുകളാണ്. ഇന്ന് കുറേ പേര് ഒരു പത്ത് നൂറ് പീസ് ഉണ്ട് കേട്ടോ, നൂറ് പീസ് ഇപ്പം വന്ന് ഇന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അതിനെടുത്ത് കാണിക്കുന്നത് കാരണം ഇത് വന്ന ഇത് ഞങ്ങൾ ഇത് കൊണ്ട് വെച്ചോടനെ തന്നെ അങ്ങ് പോവുകയാണ്. എല്ലാവർക്കും ഇത് തന്നെ ആവശ്യം. അപ്പോൾ എന്താ ചെയ്യാനാ? അപ്പോൾ ഇത് ഇപ്പം സ്റ്റോക്ക് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പായിട്ട് അപ്പോൾ നൂറ് പീസ് വന്നു, അത് തീർന്നു. ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ രണ്ട് ഗ്രാമിൻ്റെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഇത് ഓരോന്നും ഓരോ ഡിസൈനാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നത് നോക്കിക്കോളൂ, നിങ്ങളെല്ലാം സൂം ചെയ്ത് നോക്കിയാൽ മതി. ഓരോ ഓരോന്നും വേണ്ട. ഇതൊക്കെ എത്ര വലിയവർക്കും ഇടാം, ചെറിയ ആളിനും ഇടാം കേട്ടോ. എച്ച് ഒ ഡി ചെയ്ത് വന്ന സംഭവം ഇത് ബ്രേസ്ലെറ്റാണ് കേട്ടോ. എല്ലാം ഇതിങ്ങനെ എത്ര വലിയവർക്കും ഇടാം, ചെറിയവർക്കും ഇടാം കണക്കിനുള്ള ടൈപ്പുള്ള നല്ല രസമുള്ള അടിപൊളി ബ്രേസ്ലെറ്റ് കേട്ടോ. ഓരോന്നും ഓരോ ഡിസൈനാണ് കേട്ടോ. ഇതിപ്പോൾ കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. ഞാൻ ഓരോന്നും എടുത്തെടുത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നോക്കൂ, അത് ഓരോന്നും ഓരോ എല്ലാം ഓരോ ഡിസൈന്. ഇപ്പോൾ അക്ഷയ നമുക്ക് അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അക്ഷയതൃതീയക്ക് ഓഫർ, പിന്നെ രണ്ടാമത് അക്ഷയതൃതീയ കഴിഞ്ഞ് ഇപ്പം സ്റ്റോക്ക് നമ്മൾ എല്ലാവർക്കും എപ്പോഴും വന്നാലും ഇത് കിട്ടുന്ന ബ്രേസ്ലെറ്റാണ്. ഏത് എപ്പോഴും വന്നാലും ഞങ്ങളുടെ ഷോറൂമിൽ ഇത് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ, അത് മറക്കണ്ട. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ തന്നെ ഇതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റിൻ്റെ പലതരത്തിലുള്ള ബ്രേസ്ലെറ്റും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം പിന്നെ കുറച്ച് കൂടി എടുത്ത് കാണിക്കാം. അതായത് ഇതും അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ രണ്ട് മൂന്ന് ഗ്രാമിൻ്റെയൊക്കെ ബ്രേസ്ലെറ്റ് വലിയവർക്ക് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത് മോൾഡിങ് ടൈപ്പിൽ വരുന്നത് നല്ല രസമുണ്ട്. ഇതൊക്കെ പണിക്കൂലി വളരെ കുറവാണ് കേട്ടോ. അതും കൂടി ഞാൻ പ്രത്യേകം പറയണം, മറ്റുള്ള ഏത് ഷോപ്പിൽ തരുന്നതിനേക്കാളും പണിക്കൂലി കുറവാണ്. ഞങ്ങൾ കേരളത്തിലെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ഷോറൂം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? Theertham Jewellers കേരളത്തിൽ. അത് മറക്കരുത് കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ light weight showroom Theertham jewellers. അത് ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റയിലും പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അത്രയും കളക്ഷൻസ് അല്ലേ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. കാരണം ഇപ്പോൾ സ്വർണ്ണ വില കൂടുകയല്ലേ, ഭയങ്കരമായിട്ട് കൂടി വരില്ലേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ സാമ്പത്തികം അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന സ്ഥാപനം നമ്മുടെ Theertham Jewellers മാത്രമേ ഉള്ളൂ. പണിക്കൂലി വളരെ കുറവാണ്, ഹോൾസെയിലാണ്, റീറ്റെയിൽ റീറ്റെയിലല്ല. അപ്പം പിന്നെ നിങ്ങൾ നമ്മുടെ റീറ്റെയിൽ ഷോറൂം ആണെങ്കിൽ പോലും എല്ലാം ഹോൾസെയിൽ റേറ്റാണ്. അത് ഞങ്ങളുടെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ വാങ്ങുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സാധനം, ഈ ബ്രേസ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ എത്ര എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടണോ, രണ്ട് ഗ്രാമിൻ്റെ കിട്ടണോ, നിങ്ങൾ മറ്റൊരു കടയിൽ എത്ര രൂപയ്ക്ക് കിട്ടണമെന്ന് നിങ്ങൾ കമ്പയർ ചെയ്ത് നമ്മുടെ ബില്ല് തരുമ്പോൾ നോക്കിക്കൊണ്ട് അത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ അനുഭവത്തിൽ മനസ്സിലാക്കിയാലേ അത് പറയുന്നത്. നമ്മൾ പറയുമ്പോൾ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെ വരുത്തുക, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഷോപ്പിൽ കസ്റ്റമേഴ്സ് വരുന്നത് അതുകൊണ്ടാണ്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം പിന്നെ വേറെ എന്തൊക്കെ ഉള്ളത് ഒരുപാടുണ്ട് കേട്ടോ. ഞാനിത് കുറച്ചൊക്കെ കാണിക്കണമെന്നേ ഉള്ളൂ. ഇപ്പം ഒരുപാട് ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. എന്ത് രസം നോക്കിയേ, ആയി അടിപൊളിയല്ലേ, നല്ല കിടിലം കിടിലം ബ്രേസ്ലെറ്റല്ലേ, എന്താ രസമെന്നറിയാം, നല്ല അടിപൊളി. അപ്പം നിങ്ങളെല്ലാവരും മറക്കരുത്. നമ്മുടെ jewellery ഷോപ്പ് ഇരിക്കുന്ന അറിയാലോ, കേരളത്തിൽ Thiruvananthapuram എന്ന സ്ഥലത്ത് തിരുവ Thirumala Thirumalaയാണ്. Thiruvananthapuram Thirumala NETTAYAM നമ്മുടെ കേട്ടോ. അടുത്തൊരു നമ്മുടെ നെട്ടയത്തൊരു ബ്രാഞ്ചുണ്ട്, അവിടെ ചെന്നാൽ ഇത് കിട്ടും. നമ്മുടെ മെയിൻ ഷോറൂം ഇതാണ്, മെഗാ ഷോറൂം. Thirumala ഇരിക്കുന്നതാണ് മെഗാ ഷോറൂം, വലിയ ഷോറൂം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വിപുലമായി നിങ്ങൾക്ക് കാണാനും പറ്റും. പിന്നെ നമുക്ക് പണിക്കൂലിയൊക്കെ പരമാവധി, പണിക്കൂലി അവിടെ ഇവിടെയൊക്കെ ഒരുപോലെ തന്നെയാണ്, അതല്ല അത് വ്യത്യാസമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഈ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട് നമ്മുടെ ഷോറൂമിലേക്ക് വരിക നിങ്ങളെല്ലാവരെയും. ഇപ്പോൾ അടുത്ത് ഈ വരുന്ന എന്താ പറയുക, ഇനിയും ഓഫറുകളും ഗംഭീരമായിട്ടുള്ള ഓഫറുകളുമായിട്ടാണ് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെയും അടുത്ത വീഡിയോ കാണുന്നവരെയും നന്ദി, നമസ്കാരം. Thank you.
Theertham Jewellers, Thirumala, Nettayam.